വയനാട് രക്ഷാപ്രവർത്തനത്തിൽ കൈമയും മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതാണ്. ഇപ്പോൾ പക്ഷേ ഞെട്ടിക്കുന്ന ചില കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. വയനാട് രക്ഷാപ്രവർത്തനങ്ങളുടെ പുറത്തു വന്ന കണക്കുകൾ എല്ലാവരെയും, വയനാട്ടുകാരെ മാത്രമല്ല എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. യഥാർത്ഥ ചെലവുകളുടെ 10 ഇരട്ടി വരെ പെരുപ്പിച്ചാണ് ചെലവുകൾ കാണിച്ചിരിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ ചെലവിട്ടത് 75,000 രൂപ എന്നതാണ് ഈ കണക്കിൽ കാണുന്നത്. വെള്ളക്കെട്ടൊഴിവാക്കാൻ മാത്രം ഒഴുക്കിയത് 3 കോടിയെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. CK Vijayan ചേരുന്നുണ്ട്. വിജയൻ, നേരത്തെ റവന്യൂ മന്ത്രിയുടേതായ ഒരു വിശദീകരണം വന്നിരുന്നു. ഇത് ഞങ്ങൾ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതാണ് കേന്ദ്രത്തിന് കൊടുക്കാൻ. ആ വാദം നിൽക്കുന്നതാണോ ഈ രേഖ, ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്ന രേഖ? അങ്ങനെ ഒരു വിശദീകരണം വരുമ്പോൾ എല്ലാവർക്കും പലവിധ സംശയങ്ങളുണ്ടാകും. ഈ രേഖ അത് കോടതിയിൽ സർക്കാർ തന്നെ നൽകിയതല്ലേ?
ക്യാമ്പുകളിലേക്ക് 11 കോടി രൂപയുടെ വസ്ത്രത്തിന് ചെലവായി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റഡ് കോസ്റ്റ് ആവുന്നത്? അത് ചെലവായില്ലേ? അത് 11 കോടി എന്നോ 12 കോടിയാവാനോ 11 കോടിയിൽ നിന്ന് 9 കോടിയാകാനോ പറ്റുമോ? നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തന്നു, ഒരു ബിരിയാണിക്ക് 120 രൂപ ചെലവായി. അത് നാളെ പ്രൊജക്റ്റഡ് കോസ്റ്റ് ആവുന്നത് എങ്ങനെയാണ്? അത് 130 രൂപയാവോ ആകാനോ 120 രൂപയാകാനോ സാധ്യമാണോ? ഇത് സാമാന്യമായി ചില സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് പിന്നെ കോസ്റ്റ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് അവിടെ എന്തുകൊണ്ടാണ് പ്രൊജക്റ്റഡ് കോസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കാൻ കഴിയാത്തത്? പ്രൊജക്റ്റഡ് കോസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് കോസ്റ്റാണ്. ഇനി അതിൽ മൃതദേഹം സംസ്കരിച്ചതുമായി ബന്ധപ്പെട്ട 75 കോടി 75,000 രൂപ ഒരാൾക്ക് എന്നുള്ള കാര്യമെടുക്കാം. അതായത് ക്ഷമിക്കുക, 75,000 രൂപ അതൊരു പ്രൊജക്റ്റഡ് കോസ്റ്റ് ആക്കിയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനവർ പറയുന്ന ന്യായം, അത് ഈ ദുരന്ത നിവാരണ നിയമപ്രകാരം ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ വരെ ചെലവഴിക്കാം. രതീഷ്, ഒരു ഉദാഹരണം, ഒറീസയിൽ ഒരു കൊടുങ്കാറ്റുണ്ടാവുന്നു. അവിടെ തിരുവനന്തപുരത്തുള്ള ഒരാൾ മരിക്കുന്നു. സ്വാഭാവികമായും അയാളുടെ മൃതദേഹം അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്തി കൊണ്ടുവരാൻ ചിലപ്പോൾ ചെലവാകും, സമ്മതിക്കാം. എന്ന് വെച്ച് നിലമ്പൂരിൽ നിന്ന് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്തി മേപ്പാടി ആശുപത്രിയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് 75,000 രൂപ ചെലവാകുമോ? അപ്പോൾ ഈ കൊടുക്കുന്ന കണക്കുകൾക്ക് എന്താണ് നിങ്ങൾ ഓരോ തവണയും മാനദണ്ഡമാക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അവിടെ ആക്ച്വൽസ് എന്നൊരു വാക്കെഴുതി ചേർക്കുന്നത്? ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ എന്താ? ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് റവന്യൂ മന്ത്രി പറയണം. നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ചെലവായ കാശാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് നാളെ കൂടാനോ കുറയാനോ പറ്റുമോ? അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ 10 ദിവസം നിങ്ങൾ ഭക്ഷണത്തിന് ഇത്ര പൈസ ചെലവാക്കി ജില്ലാ കലക്ടർ നേതൃത്വത്തിൽ ഭക്ഷണം വാങ്ങി കൊടുത്തു എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ 10 20 30 ദിവസമായാൽ ഇൻറ്റു അല്ലെങ്കിൽ അതിൽ 20 ദിവസത്തെ കൂടി ചേർത്ത് 30 ദിവസത്തെ ഒരു പ്രൊജക്റ്റഡ് കണക്കുണ്ടാക്കാം. ഇതെവിടെ അതാണോ? ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇത്തരം കാശുകൾ ചെലവഴിച്ചിട്ടുണ്ടോ? വസ്ത്രം വാങ്ങിയതിന് കൊടുത്തിട്ടുണ്ടോ? ഭക്ഷണം വാങ്ങിയതിന് കൊടുത്തിട്ടുണ്ടോ? ഈ പറയുന്ന JCBയും മണ്ണ് നീക്കിയ യന്ത്രങ്ങളും കൊണ്ടതിന് കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ ചെലവായ തുകയിൽ എങ്ങനെയാണ് ആക്ച്വൽസ് എന്ന ഹെഡ്സിൽ കാണിക്കുന്നത് നിങ്ങൾ പ്രൊജക്റ്റഡ് കോസ്റ്റാണ് എന്ന് പറയുന്നത് മനസ്സിലായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവർ അത് വ്യക്തമാക്കി തരേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതിൻ്റെ ആറാമത്തെ പാരഗ്രാഫ് നോക്കുക.
ഈ രേഖ
നിങ്ങളുടെ കയ്യിൽ ആ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഭാഗം, ആറാമത്തെ ഭാഗം, ഞാൻ ആറാമത്തെ പോയിന്റ് ഞാൻ വായിക്കാം. This details given in the document can be taken as a statement of government as regards the steps taken by them in relation to the relief and rehabilitation affected persons in the Wayanad district. എന്താ അതിൻ്റെ അർത്ഥം? ഈ കൊടുത്ത കാര്യങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റായി പരിഗണിക്കാം എന്നാണ്, അല്ലെങ്കിൽ പരിഗണിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രൊജക്റ്റഡ് കോസ്റ്റ് എന്നാണോ? അങ്ങനെ വേഗമായിട്ട് പറഞ്ഞു മാറാവുന്ന ഒരു ഏരിയയിലാണുള്ളത് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ടാണ്.